വലിയുല്ലാഹി ഖദ്ദ മഹാനായ സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാ മഹാനവറുകൾ ജനിച്ചതും വളർന്നതും നമുക്കിടയിലാണ് എന്ന് പറഞ്ഞാൽ ഇസ്ലാമികമായി ബോധമുള്ള, സമൂഹത്തിൽ അംഗീകാരമുള്ള ഒരു കുടുംബത്തിൽ ജനിക്കുകയും വളരെ നല്ല ജീവിതം നയിക്കുകയും സാമ്പ്രദായിക വിദ്യാഭ്യാസം നേടിയതിന് ശേഷം ആത്മീയ പണ്ഡിതന്മാരുമായി ബന്ധം സ്ഥാപിച്ച് ആത്മീയ മേഖലയിൽ ഔന്നിത്യത്തിലേക്ക് എത്തിയ ഒരു മഹാനാണ് ബഹുമാനപ്പെട്ടവർ. മതപരമായ അറിവ് മദ്രസയിൽ നിന്നും പള്ളി ദർസിൽ നിന്നും നേടിയെടുത്ത് മഹാനവറുകൾ ജീവിക്കുന്ന കാലത്ത് ഇന്ത്യ രാജ്യത്തുള്ള ഏറ്റവും വലിയ മതകലാലയമായ വെല്ലൂർ ബാഖിയാത്തു സാലിഹാത്തിൽ നിന്ന് ഉന്നത വിജയം നേടി പുറത്തിറങ്ങുകയും പ്രഗത്ഭരായ പണ്ഡിതന്മാരെ സമൂഹത്തിന് സമർപ്പിക്കുകയും ചെയ്ത ഒരു മഹാനാണ് സി എം വലിയുള്ള. അറിവിന് പ്രാധാന്യം നൽകി അറിവനുസരിച്ച് ജീവിച്ച് ഒരു വലിയ സമൂഹത്തെ ആ റൂട്ടിലൂടെ വഴിനടത്തി നമുക്ക് വലിയ സന്ദേശങ്ങൾ നൽകി നമ്മോട് വിട പറഞ്ഞ മഹാനായ സി എം വലിയുള്ള. ആത്മീയ രംഗത്ത് മഹാനവറുകളുടെ സ്ഥാനം ഏതാണ്? സാധാരണക്കാരായ നമ്മെ സംബന്ധിച്ചിടത്തോളം അത്തരം ചർച്ച ഗുണകരം അല്ല. കാരണം ഔലിയാക്കന്മാരെ തിരിച്ചറിയാൻ ഔലിയാക്കന്മാർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. പിന്നെ വിലായത്തിൻ്റെ മർത്തബ ഏത് എന്ന് ചർച്ച ചെയ്യുന്നതിൽ സാധാരണക്കാരായ നമുക്കൊരു കാര്യവുമില്ല. ഒരു കാര്യം ഉറപ്പാണ്, ആത്മീയ രംഗത്ത് വലിയ സ്ഥാനത്തേക്ക് മഹാനവറുകൾ ഉയർന്നിട്ടുണ്ട്. കാരണം അവിടുത്തെ വളർച്ചയുടെ ഘട്ടം നമുക്കറിയാവുന്ന പരിചയമുള്ള ഘട്ടം, മതപരമായ കാര്യങ്ങൾ നന്നായി പഠിക്കുകയും അതും വളരെ പ്രഗത്ഭരായ പണ്ഡിതന്മാരിൽ നിന്ന് അറിവ് നേടുകയും അതിനനുസരിച്ച് ജീവിച്ച് പറയാൻ പറ്റുന്ന രൂപത്തിൽ ഒരു കറാഹത്ത് പോലും ചെയ്യാതെ ജീവിച്ച ബഹുമാനപ്പെട്ട സി എം വലിയുള്ള അനേകം കറാമത്തുകൾ അവിടുത്തെ ജീവിതത്തിൽ നാം അനുഭവിക്കുകയാണ്. ഈ പരിപാടി ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ആയിരക്കണക്കിന് ആളുകൾ, അവരെ സംബന്ധിച്ചിടത്തോളം ബഹുമാനപ്പെട്ട സി എം വലിയുള്ളാഹിയുടെ കറാമത്ത് അനുഭവമായി ഉള്ളവർ ധാരാളമുണ്ട്.
അവിടുന്ന് ജീവിച്ചപ്പോൾ, മഹാനവറുകളുമായി ബന്ധപ്പെട്ടപ്പോൾ ആ നോട്ടത്തിലൂടെ സംസാരത്തിലൂടെ ഒരുപാട് കറാമത്തുകൾ മഹാനവറുകളിൽ നിന്ന് നമുക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. പഠിക്കുന്ന കാലം മഹാനായ സി എം വലിയുള്ളാഹിയെ കോഴിക്കോട്ട് വീട്ടിൽ ചെന്ന് കണ്ടപ്പോൾ ഒരു പ്രയാസം പറഞ്ഞു. മഹാനവറുകളുടെ പ്രതികരണം വളരെ അർത്ഥവത്തായിരുന്നു. അത് രോഗമായി വേണ്ട. പിന്നീട് അങ്ങനെ ഒരു പ്രയാസമുണ്ടായിട്ടില്ല. ഇത് എൻ്റെ അനുഭവമാണ്. ഇങ്ങനെ നൂറുകണക്കിന് അനുഭവങ്ങളുള്ള ധാരാളം ആളുകൾ ഈ രാജ്യത്ത് ജീവിക്കുന്നുണ്ട്. മഹാനവറുകൾ നമുക്ക് നൽകിയ ആത്മീയമായ പാഠം, മതപരമായ അറിവ് നേടി അതിനനുസരിച്ച് ജീവിച്ച് ആത്മീയ ചിട്ടയിൽ ജീവിക്കുമ്പോൾ അള്ളാഹു തആല വലിയ സ്ഥാനം നമുക്ക് നൽകുന്നുണ്ട് എന്നതാണ്. ബഹുമാനപ്പെട്ട സി എം വലിയുള്ളാഹിയെ സിയാറത്ത് ചെയ്യുകയും അവരുടെ പേരിൽ ഫാത്തിഹ ഓതുകയും അവരെ തവസ്സുലാക്കി അള്ളാഹുവിനോട് ദുആ ചെയ്യുകയും ചെയ്യുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് ആത്മീയമായ ഈ ഔന്നിത്യമാണ്. തീർച്ചയായും മഹാനവറുകളിലൂടെ നമുക്ക് ആത്മീയ രംഗത്ത് ഉയരാൻ സാധിക്കും. അതേ സമയത്ത് മഹാനവറുകളിലേക്ക് ചേർത്തി പറയുകയും അവരുടെ കൽപ്പന പ്രകാരമാണ് കാര്യങ്ങൾ ചെയ്യുന്നത് എന്ന് വെറുതെ പറയുകയും ചെയ്യുന്ന ആളുകളുണ്ട്. ആത്മീയ രംഗത്ത് അവർ ഉയർന്നില്ല എന്ന് മാത്രമല്ല, വല്ലതും അവരിൽ ഉണ്ടെങ്കിൽ തന്നെ അവർ താഴോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന രംഗമാണ് കാണുന്നത്. മഹാനവറുകളുടെ പേരിൽ അവാസ്തവമായ പലതും പറയുകയും പ്രചരിപ്പിക്കുകയും ചെയ്ത് മഹാനവറുകളെ അവിടുത്തെ മഹത്വം അത് അംഗീകരിക്കാത്ത ഒരുപാട് ആളുകളെ നമുക്ക് കാണാൻ കഴിയും. സത്യത്തിൽ മതപരമായ ബോധമില്ല, അറിവില്ല, ഞാൻ അവിടുത്തെ ഓർഡർ പ്രകാരം കാര്യങ്ങൾ ചെയ്യുന്ന ആളാണ് എന്ന് വെറുതെ പറഞ്ഞ് പൈശാചികമായ ദുർബോധനങ്ങളെ വിലായത്തിൻ്റെ മർത്തബയിൽപ്പെട്ട ഒരു സ്ഥാനമാക്കി മാറ്റിയ പലരും രംഗത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അത്തരം ആളുകളുടെ പ്രവർത്തനത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയും ആത്മീയമായ മാർഗം അത് മഹാന്മാർ നമുക്ക് പകർന്നു തന്ന മാർഗമാണ് എന്ന് നാം മനസ്സിലാക്കുകയും ആ മാർഗത്തിലൂടെ മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കുകയും വേണം. ബഹുമാനപ്പെട്ട സി എം വലിയുള്ളാഹി നമുക്കിടയിലാണ് ജീവിച്ചത് എന്ന് പറയുമ്പോൾ മഹാനവറുകൾ കൊടുവള്ളി പള്ളി ദർസിൽ ഓതി പഠിച്ചിട്ടുണ്ടായിരുന്നു. വേറെയും ചില പള്ളികളിൽ ദർസിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. കേരളത്തിൽ നിന്ന് അറിയപ്പെട്ട മഹാരഥന്മാരായ പണ്ഡിതന്മാരോടൊപ്പം ബഹുമാനപ്പെട്ടവർ വളർന്നപ്പോൾ ആ ജീവിതത്തിൽ പഠനകാലത്ത് പോലും ഒരു ചെറിയ അബദ്ധം പോലും കാണുമായിരുന്നില്ല. മഹാനവറുകൾ നടക്കുന്ന സമയം വളരെ വിനയത്തോടെ തലകുനിച്ച് നടക്കുന്ന സ്വഭാവമായിരുന്നുവെന്ന് മഹാനവറുകളെ പരിചയമുള്ള ആളുകൾ പറയുന്നുണ്ട്. പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ അടിമകളെക്കുറിച്ച്, സച്ചരിതരായ അടിമകളെക്കുറിച്ച് പരിചയപ്പെടുത്തിയപ്പോൾ യംശൂന അലല്ലി ഹൗന, വളരെ വിനയത്തോടെ ഭൂമിയിൽ സഞ്ചരിക്കുന്നവരാണ്. ബഹുമാനപ്പെട്ട സി എം വലിയുല്ലാഹി മുത്തഅല്ലിമായ കാലത്ത് പോലും ഗർവില്ലാത്ത, അഹങ്കാരമില്ലാത്ത, വളരെ വിനയം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള ഒരു ജീവിതമായിരുന്നു. മഹാനവറുകൾ ഒരു ചെറിയ വഴിയിലൂടെ മുന്നോട്ട് പോകുമ്പോൾ തൻ്റെ അതേ പ്രായത്തിലുള്ള അല്ലെങ്കിൽ തന്നേക്കാൾ പ്രായമുള്ള ആളുകൾ തൻ്റെ നേരെ ഇങ്ങോട്ട് നടക്കുകയാണെങ്കിൽ മഹാനവറുകൾ വഴി മാറിക്കൊടുക്കുമായിരുന്നു. ഇത്രയും വിനയം ആ ജീവിതത്തിൽ ഉണ്ടായിരുന്നു എന്നതുകൊണ്ടാണ് വിലായത്തിൻ്റെ ഉന്നതമായ മർത്തബയിലേക്ക് അവിടെ നിന്നെത്തിയത്. അവിടുന്ന് ജീവിതത്തിൽ കാണിച്ച വിനയം ബഹുമാനപ്പെട്ട മക്ബറ സന്ദർശിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. സ്വന്തം പിതാവിൻ്റെ കാലിൻ്റെ ചുവട്ടിൽ ലോകത്തോളം ഉയർന്ന ബഹുമാനപ്പെട്ട സി എം വലിയുള്ള തലവെച്ചുകൊണ്ട് കിടക്കുകയാണ്. ഉപ്പയോടുള്ള ബഹുമാനവും സ്നേഹവും മഹാനവറുകളുടെ വിനയവുമാണ് നാം അതിലൂടെ കാണുന്നത്. ബഹുമാനപ്പെട്ടവർ ഈ ഔന്നിത്യത്തിലേക്ക് ഉയർന്നത് ഇത്തരം നല്ല ഗുണങ്ങൾ ഉൾക്കൊണ്ടത് കൊണ്ടാണ്. അവിടുത്തെ ശൈലി, സംസാരത്തിൻ്റെ ശൈലി, മഹാന്മാരായ ഔലിയാക്കന്മാരെ കുറിച്ച് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് വൈദാ ഖാത്തബഹുമുൽ ജാഹിലൂന ഖാലു സലാമ, അനർത്ഥങ്ങൾ പറയാത്തവരാണ്, ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടാത്തവരാണ്, ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രമേ അവർ സംസാരിക്കുകയുള്ളൂ. മഹാനവറുകളെ സന്ദർശിച്ച് പരിചയമുള്ളവർക്കറിയാം, ഏതെങ്കിലും ഒരു വിഷയത്തിന് വേണ്ടി നാം അവിടെ പോകുമ്പോൾ ആ വിഷയത്തിൻ്റെ പരിഹാരം ഒരു വാക്കിൽ, ആ വാക്കോടുകൂടി പ്രശ്നത്തിന് പരിഹാരമായി. പിന്നെയും അവിടെ നിൽക്കേണ്ട ആവശ്യമില്ല. അനാവശ്യങ്ങൾ പറഞ്ഞു തുടങ്ങുമ്പോഴേക്ക് അവിടുത്തെ പ്രതികരണം പോകാം എന്നാണ്.
ഇത് സച്ചരിതരായ അടിമകളുടെ അടയാളമായി പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. പാതിരാസമയം ആരാധനകളിൽ ഉറക്കൊഴിച്ച് ആരാധനകളിൽ നിരതരാണ് എന്ന് പരിശുദ്ധ ഖുർആൻ അടിമകൾ, അള്ളാഹുവിൻ്റെ സച്ചരിതരായ അടിമകളെ പരിചയപ്പെടുത്തുമ്പോൾ പറയുന്നുണ്ട്. മഹാനവർകൾ ദർസ് നടത്തുന്ന കാലം ദർസിൽ കുട്ടികൾക്ക് ആവശ്യമായ അറിവ് പകർന്നു കൊടുത്ത് പിന്നീട് ദർസിലെ വിദ്യാർത്ഥികൾ കിടന്നുറങ്ങുമ്പോൾ പുലരുവോളം പള്ളിയിൽ വെച്ച് നിസ്കരി പിന്നീട് ദർസിലെ വിദ്യാർത്ഥികൾ കിടന്നുറങ്ങുമ്പോൾ പുലരുവോളം പള്ളിയിൽ വെച്ച് നിസ്കരിക്കുന്ന രംഗം കണ്ടവർ ഇന്നും കേരളത്തിലുണ്ട്. മഹാനവറുകൾ ചില ആളുകളോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഈ കഴിഞ്ഞ വർഷത്തിനിടയിൽ ഒരല്പസമയം ഉറങ്ങിപ്പോയി, തീരെ ഉറങ്ങാതെ ആരാധനകളിൽ നിരതരായി റബ്ബിനെ സ്മരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ആ ജീവിതം. സൂറത്തുൽ ഫുർഖാനിൽ ഇബാദുർ റഹ്മാൻ ആ വിഭാഗത്തെ പരിശുദ്ധ ഖുർആൻ എണ്ണിയപ്പോൾ അവിടെ എണ്ണിപ്പറഞ്ഞ ഓരോ കാര്യങ്ങളും മഹാനായ സി എം വലിയുള്ളാഹിയെ നമ്മൾ പഠിക്കുമ്പോൾ മനസ്സിലാക്കുമ്പോൾ ആ ജീവിതത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നു. മഹാനവറുകൾ അവിടുത്തെ ജീവിതം പരിശുദ്ധ ഖുർആൻ പഠിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്, അവിടുത്തെ സ്വഭാവം ഖുർആനാണ്. പരിശുദ്ധ ഖുർആന്റെ വ്യാഖ്യാനമാണ് റസൂലുള്ളാഹി തങ്ങളുടെ ജീവിതം. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനന്തരവന്മാരാണ് പ്രഭാ പണ്ഡിതന്മാർ. അതുകൊണ്ട് തന്നെ പരിശുദ്ധ ഖുർആന്റെ വ്യാഖ്യാനം ജീവിതത്തിലൂടെ കാണിച്ചു തരുന്നവരാണ് അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർ. ബഹുമാനപ്പെട്ട സി എം വലിയുള്ളാഹിയുടെ ജീവിത ശൈലി പഠിച്ച് പരിശുദ്ധ ഖുർആൻ ശരിയായ പഠനത്തിന് നമ്മൾ തയ്യാറാകുമ്പോൾ മഹാനവറുകൾ ഖുർആനിനെ ജീവിതത്തിൽ നമുക്ക് കാണിച്ചു തരുന്നതായി നമുക്ക് ബോധ്യപ്പെടുന്നതാണ്. ആ സൂറയിൽ അള്ളാഹു തആല വിശദീ വിശദീകരിച്ച പരിചയപ്പെടുത്തിയ എല്ലാ ഗുണങ്ങളും മഹാനവറുകളിൽ അതേറ്റവും പൂർണ്ണമായ രൂപത്തിൽ അല്ലെങ്കിൽ ഉന്നതമായ രൂപത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നു. ആ ശൈലിയും മഹാനവറുകളുടെ ഇടപെടലും മഹാനവറുകളുടെ സംസാരത്തിലെ സ്ഫുടതയും അവിടുത്തെ നടത്തവും അവിടുത്തെ എല്ലാ കാര്യങ്ങളിലും ഇത് നാം വളരെ വ്യക്തമായി കാണുകയാണ്. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ ജീവിതത്തിൽ നിന്ന് ഒരൊഴുക്കെന്ന് പോലെ എന്ന് ബഹുമാനപ്പെട്ട സയ്യിദ് യൂസുഫുൽ ജീലാനി വൈലത്തൂർ തങ്ങൾ പറഞ്ഞതുപോലെ കറാമത്തുകൾ ഒഴുകി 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 വരികയാണ്. ഈ സമയത്ത് ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളെ നാം അനുസ്മരിക്കേണ്ടതുണ്ട്. ബഹുമാനപ്പെട്ട സി എം വലിയുള്ളാഹിയോടൊന്നിച്ച് ഒരുപാട് കാലം ഒന്നിച്ച് ജീവിച്ച് അവിടത്തെ കുറേയൊക്കെ മനസ്സിലാക്കി, പൂർണ്ണമാക്കി പൂർണ്ണമായും മനസ്സിലാക്കാൻ കഴിയില്ലല്ലോ. മഹാനവറുകളെ മനസ്സിലാക്കി സമൂഹത്തിന് പഠിപ്പിച്ചു തന്ന ഒരാളാണ് ബഹുമാനപ്പെട്ട സയ്യിദ് യൂസുഫുൽ ജീലാനി. അവിടുത്തെ പ്രസംഗത്തിലും അവിടുത്തെ സംസാരത്തിലും മുഴുവനും ബഹുമാനപ്പെട്ട സി എം വലിയുല്ലാഹിയായിരുന്നു. ബഹുമാനപ്പെട്ട സി എം വലിയുല്ലാഹിയോടുള്ള ആ ബന്ധം വഫാത്തിൻ്റെ സമയത്ത് പോലും തങ്ങൾ നിലനിർത്തിയെന്ന് വഫാത്തിൻ്റെ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ആളുകൾ പറയുന്നുണ്ട്. കാരണം മഹാനവറുടെ വഫാത്തിനോടടുത്ത സമയത്ത് സി എം വലിയുല്ലാഹി എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു മഹാനവറുകൾ കലിമ ചൊല്ലിയത് എന്ന് നിർസാക്ഷികൾ പറയുന്നുണ്ട്. മഹാനായ സി എം വലിയുല്ലാഹിയെ ഖിദ്മത്ത് ചെയ്യുകയും അവിടുത്തെ മനസ്സിലാക്കുകയും സമൂഹത്തിന് പകർന്നു കൊടുക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് എനിക്ക് ഈ സ്ഥാനങ്ങളൊക്കെ കിട്ടിയത് എന്ന് ഒരിക്കൽ ബഹുമാനപ്പെട്ട വൈലത്തൂർ തങ്ങൾ പറഞ്ഞത് ഞാൻ ഓർക്കുന്നു. പരിശുദ്ധ കഅബാലയത്തിൻ്റെ ഉള്ളിൽ കയറാനും കഅബാലയത്തിൻ്റെ ശുചീകരണ പ്രവർത്തനങ്ങളിൽ സാധാരണക്കാരനായ എനിക്ക് അവസരം കിട്ടാനുള്ള കാരണം ബഹുമാനപ്പെട്ട സി എം വലിയുല്ലാഹിയെ കുളിപ്പിക്കാൻ എനിക്ക് ഭാഗ്യം കിട്ടിയത് കൊണ്ടാണ് എന്ന് അഭിമാനത്തോടെ ബഹുമാനപ്പെട്ട സയ്യിദ് അവർകൾ പറയാറുണ്ടായിരുന്നു. അതേ മഹാനായ സി എം വലിയുല്ലാഹിയുമായി നമ്മൾ വേണ്ടതുപോലെ ബന്ധ ബന്ധപ്പെടുമ്പോൾ ആ ബന്ധത്തിലൂടെ നമുക്ക് ഔന്നിത്യം പകർന്നു കിട്ടുകയാണ്. ഈ ബോധമാണ് സിയാറത്തിന് വരുമ്പോൾ, ബഹുമാനപ്പെട്ടവരുടെ പേരിൽ നടക്കുന്ന പരിപാടികളിൽ സംബന്ധിക്കുമ്പോൾ, മഹാനവറുടെ ഉറൂസ് നടത്തുമ്പോൾ, അവിടുത്തെ മൗലിദ് ഓതുമ്പോൾ നമുക്ക് വേണ്ടത് ഈ ബോധമാണ്. അവരുടെ ബന്ധത്തിലൂടെ നമുക്ക് കിട്ടേണ്ടത് അവരുടെ സ്വഭാവവും അവരുടെ ഗുണങ്ങളുമാണ്. അങ്ങനെ ഒരുപാട് ആളുകൾ ആത്മീയ രംഗത്ത് ഉയർന്നിട്ടുണ്ട്. വന്ദ്യരായ സുൽത്താനുൽ ഉലമ ലോകത്തോളം ഉയർന്നത് അഭിമാനത്തോടുകൂടി മഹാനവറുകൾ പറയാറുണ്ട്, സി എം വലിയുല്ലാഹിയുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ജീവിക്കാൻ സാധിച്ചതുകൊണ്ടാണ്. ഏതൊരു പുരോഗതിയുടെ ഘട്ടങ്ങളിലും സി എം വലിയുല്ലാഹിയുടെ സാന്നിധ്യവും അവിടുത്തെ പിന്തുണയും ഉറപ്പിച്ചുകൊണ്ടാണ് മഹാനായ ഉസ്താദവറുകൾ മുന്നോട്ട് പോകുന്നത്. അതിൻ്റേതായ ഗുണം ഓരോ ദിവസവും ബഹുമാനപ്പെട്ട ഉസ്താദ് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പ്രാസ്ഥാനിക രംഗം തന്നെ നാം പരിശോധിക്കുക. എത്ര അടുക്കും ചിട്ടയുമാണ് ഈ പ്രസ്ഥാനത്തിനുണ്ടായത്.
ഈ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് അവേലത്ത് തങ്ങളെപ്പോലെയുള്ള മഹാരഥന്മാർ, വന്ദ്യനായ ഉസ്താദ് അവർകൾ ബഹുമാനപ്പെട്ട സി എം വലിയുല്ലാഹിയെ കാണുകയും അവരിൽ നിന്ന് നിർദ്ദേശം സ്വീകരിക്കുകയും അതിനനുസരിച്ചാണ് നമ്മുടെ സംഘടനാ സംവിധാനം തന്നെ നിലവിൽ വന്നത്. ഇതിൻ്റെ ഫലം നാം ഇന്ന് കാണുകയാണ്. ഈ ശവ്വാലിൽ ഉറൂസ് നടക്കുമ്പോൾ എല്ലാ നാടുകളിലും മഹാനവറുകളുടെ ഉറൂസ് നടക്കാറുണ്ട്. ആ ഉറൂസ് കൊണ്ടാണ് ഒരു വർഷത്തെ ദീനീ സ്ഥാപനങ്ങളുടെ ചെലവ് ലഭിക്കുന്നത്. ബഹുമാനപ്പെട്ടവരുടെ പേരിൽ ഉയർന്നു വന്ന എത്രയെത്ര സ്ഥാപനങ്ങളുണ്ട്. നാട്ടിൻ പുറങ്ങളിൽ നടക്കുന്ന മദ്രസയും ദർസും അതുപോലെയുള്ള പരിപാടികളും ബഹുമാനപ്പെട്ട സി എം വലിയുല്ലാഹി തന്നെയാണ് നടത്തുന്നത് എന്ന് പറയണം. അതേ മനുഷ്യനെ നന്മയിലേക്ക് നയിക്കുകയും നല്ല ഗുണങ്ങളിലേക്ക് മനുഷ്യനെ കൈപ്പിടിച്ച് നടത്തുകയും മതപരമായ അറിവിൻ്റെ സ്ഥാപനങ്ങൾ സമൂഹത്തിന് സമർപ്പിക്കുകയും അത് നടത്തുകയും അതിനാവശ്യമായതെല്ലാം ചെയ്യുകയും ചെയ്തുകൊണ്ടാണ് ബഹുമാനപ്പെട്ട സി എം വലിയുല്ലാഹി ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. അവിടുത്തെ ഉറൂസ് കഴിക്കുമ്പോൾ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവിടുത്തെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകുമാറാകട്ടെ.